Good morning Hungary. ഞാനിപ്പോൾ ഉള്ളത് ഹംഗറി എന്ന രാജ്യത്താണ്. ഇന്നലെ നമ്മൾ slovakia കണ്ടു. സ്ലൊവാക്യയിൽ നേരെ ഹംഗറിയിലേക്ക് എത്തിപ്പെട്ടതാണ്. ഏകദേശം 200 സംതിങ് കിലോമീറ്റർ ദൈർഘ്യമുള്ള യാത്രയായിരുന്നു. രാത്രി ഒരു 8, 8:30 ആകുന്നതോടുകൂടി നമ്മൾ ഹംഗറിയിലെത്തി. ഹംഗറിയിലെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ബുഡാപെസ്റ്റിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന, ഹംഗേറിയൻ കാലഘട്ടത്തിലെ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു മണ്ണാണിത്. നല്ല അടിപൊളി സിറ്റി. നല്ല നമ്മൾ താമസിച്ചത് ഇവിടെ ഹോളിഡേ ഇൻ ഹോട്ടലിലാണ്. സാമാന്യം നല്ലൊരു ഹോട്ടലായിരുന്നു. ഇനി 2 ദിവസം നമ്മളിവിടെ ഉണ്ട്, ഇന്നും നാളെയും. നാളെയാണ് നമ്മൾ ഇവിടുന്ന് പോവുക. അപ്പോൾ 2 ദിവസത്തെ സ്റ്റേ ആണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് ശൃംഖലയുണ്ട്. അത് കാണാനായിട്ടാണ് ഇപ്പോൾ ഒന്ന് പോകുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഹോട്ടലിൻ്റെ ലിഡിൽ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ലിഡിലേക്കാണ് ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിക്കുന്നത്. നമുക്ക് സമയക്കുറവുണ്ട്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഒന്ന് പോയി വരണം. ഹംഗറിയിലെ ഏറ്റവും വലിയൊരു സൂപ്പർ മാർക്കറ്റ് ചെയിനാണ് ലിഡിൽ. ഇവിടുത്തെ ഏറ്റവും എക്കണോമി ആയിട്ടുള്ള ഒരു സൂപ്പർ മാർക്കറ്റുമാണ് ലിഡിൽ. അപ്പോൾ എത്രത്തോളം എക്കണോമിയാണെന്നുള്ളതൊന്ന് കയറി നോക്കാം. ഒരുപാട് ആളുകൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് പോകുന്നുണ്ട്.
അവർ യൂറോസ് എടുക്കുന്നില്ല.
അങ്ങനെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരു രക്ഷയില്ല. വലിയൊരു സൂപ്പർ മാർക്കറ്റ് നെറ്റ്വർക്കാണ്. ഹംഗറിയിലെ കറൻസി ഫോറിൻ്റാണ്. നമ്മൾ യൂറോ ഇവിടെ അക്സെപ്റ്റ് ചെയ്യില്ല. ഒരു ഹംഗേറിയൻ ഫോറിൻ്റ് എന്ന് പറഞ്ഞാൽ, അല്ല, ഒരു ഇന്ത്യൻ റുപ്പി 4.43 ഫോറിൻ്റാണ്. 4.43 രൂപയുടെ ഡിഫറൻസാണ് നമ്മുടെ ഇന്ത്യൻ റുപ്പി ആയിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ മാർക്കറ്റ് തന്നെയാണ്. അങ്ങനെ യൂറോപ്യൻ രാജ്യത്തിൽ ആദ്യമായിട്ട് നമ്മുടെ എമൗണ്ടിനേക്കാളും കുറഞ്ഞ വാല്യൂ ഉള്ള ഒരു നാട്ടിലെത്തി. അതായത് ഒരു ഇന്ത്യൻ റുപ്പി കൊടുത്താൽ 4.43 ഫോറിൻ്റെ കിട്ടും. പക്ഷേ സാധനത്തിൻ്റെ റേറ്റൊക്കെ നോക്കുന്ന സമയത്ത് ഏകദേശം തുല്യമായിരിക്കും. അങ്ങനെ ഒരു കവറ് സാധനമായിട്ടാണ് വരുന്നത്. അതാ ഫുള്ളായിട്ട് സാധനങ്ങൾ മേടിച്ചാണ് വരുന്നത്. കാരണം അത്രയും ചീപ്പാണ് ഇവിടെ. വളരെ ലിക്കറിൻ്റെ കേസിലാണെങ്കിലും ചോക്ലേറ്റിൻ്റെ കേസിലാണെങ്കിലും വളരെ ചീപ്പാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം വാങ്ങി. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ എക്സ്ചേഞ്ച് റേറ്റ് നോക്കുമ്പോൾ നമുക്ക് വളരെ ലാഭമാണ്. കാരണം നമ്മുടെ ഒരു രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ 4 രൂപ 50 രൂപ കിട്ടും. അതുകൊണ്ട് തന്നെ 4.50 കിട്ടും. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പമാണ് സാധനങ്ങൾ വാങ്ങാൻ, വളരെ എക്കണോമിക്കലുമാണ്. ബുഡാപെസ്റ്റിലെ ഹംഗേറിയൻ പാലസിൻ്റെ മുന്നിലായിട്ടാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമുക്കൊരു സിറ്റി ടൂറുണ്ട്. അപ്പോൾ ബസ്സിൽ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ ഈ സിറ്റി ടൂറ് നടന്ന് കാണേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നടന്ന് കാണേണ്ടതുണ്ട്.
അങ്ങനെ ബുഡാപെസ്റ്റ് പാലസിൻ്റെ അതിമനോഹരമായിട്ടുള്ള ദൃശ്യമാണ് കാണുന്നത്. ബുഡാപെസ്റ്റ് പാലസ്. അങ്ങനെ നമ്മൾ ഈ പാലസിനകത്തേക്ക് കയറുകയാണ്. അങ്ങനെ ലിഫ്റ്റിൽ കയറിയിട്ടാണ് മേലോട്ട് പോകുന്നത്. ലിഫ്റ്റെത്തി.
നിന്റെ ഇംഗ്ലീഷ് ഇത്ര കട്ടിയാ, മനസ്സിലാവുന്നില്ല.
അങ്ങനെ നമ്മൾ ഈ ഒരു പാലസിൻ്റെ മുകൾ നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിമനോഹരമായിട്ടുള്ള ബുഡാപെസ്റ്റിൻ്റെ കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. വാവ്, ബ്യൂട്ടിഫുൾ. ഈ ഒരു പാലസിൻ്റെ അതിമനോഹരമായിട്ടുള്ള കാഴ്ച. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ബുഡാപെസ്റ്റ് നഗരം മൊത്തത്തിലൊന്ന് കാണാൻ പറ്റുന്ന ഒരു വ്യൂ ആണ് ഇവിടെയുള്ളത്. ഹംഗറി എന്ന രാജ്യത്തിൻ്റെ തലസ്ഥാനവും അതുപോലെ തന്നെ ഏറ്റവും ജനസംഖ്യയുള്ളൊരു നഗരവുമാണ് ഈ ഒരു ബുഡാപെസ്റ്റ് എന്നുള്ള ഈ ഒരു ക്യാപിറ്റൽ സിറ്റി. ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ യൂറോപ്പിലെ 9ാമത്തെ ഏറ്റവും വലിയ നഗരമാണ് ബുഡാപെസ്റ്റ്. നമ്മൾ slovakia യിൽ കണ്ടിരിക്കുന്ന ഡാനൂബ് നദിയുടെ ഒരു ഭാഗം ഇവിടേക്കാണ് എത്തിച്ചേരുന്നത്. ഈ ഡാനൂബ് നദിയുടെ കരയിൽ തന്നെയാണ് ഈ ഒരു നഗരവും സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു പാലസിൻ്റെ മുകളിലോട്ട് കയറാനുള്ള പരിപാടിയിലാണ്. മുകളിലോട്ടൊക്കെ സ്റ്റെപ്പുകളാണ്, അത് കയറിയിട്ട് മുകളിലോട്ട് കയറാം. വളരെ വ്യത്യസ്തമായിട്ടുള്ള കല്ലുകളാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. വളരെ റഫായിട്ടുള്ള മെറ്റീരിയൽ, അത് സോഫ്റ്റൻ ചെയ്യാതെ സോഫ്റ്റ് ആക്കാതെ ആണ് ഈ ഒരു കൺസ്ട്രക്ഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊരു വെള്ള കളറിലുള്ളൊരു കല്ലാണ്. ഇത് പെയിൻറ്റ് ചെയ്തതല്ല, ഇതിന് നാച്ചുറൽ കളറാണ്. ഒരു മദാമ ഇവിടുന്ന് ചെടിയൊക്കെ നനയ്ക്കുന്നത് കാണാം. അങ്ങനെ സ്റ്റെപ്പുകളൊക്കെ കയറി നമ്മൾ അതിൻ്റെ അടുത്തൊരു നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഭംഗിയുള്ളൊരു പ്രദേശം. ഇതിനുമൊരു നടുമുറ്റമൊക്കെ ഉണ്ട്, ആളുകൾക്ക് വിശ്രമിക്കാനൊക്കെയുള്ള സ്ഥലം ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. വാവ്, എന്താണ് അതിൻ്റെ ശില്പവിദ്യകളൊക്കെ നോക്കുക. ഇതിൻ്റെ മുകളിലുള്ള അനേകം ശില്പങ്ങളാണ് ഇതിൻ്റെ മുകളിലൊക്കെ ആയിട്ടുള്ളത്. വീണ്ടും നമ്മൾ നടക്കുന്ന സമയത്ത് വീണ്ടും ഒരു ചത്തുരത്തിലെത്തുകയാണ്. ഹംഗറിയുടെ ഒരു നാഷണൽ ഫ്ലാഗും യൂറോപ്യൻ യൂണിയൻ്റെ ഫ്ലാഗും ഇവിടെ ഉണ്ട്. ഏകദേശം നമ്മുടെ ഇന്ത്യയുടെ ഒരു ഫ്ലാഗ് പോലെ തോന്നും. അശോക ചക്രത്തിൻ്റെയും കുങ്കുമ കളറിൻ്റെയും ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
കുറേ സോൾജേഴ്സ് അതിൻ്റെ മുകളിൽ നിൽക്കുന്നതായിട്ടുള്ള പ്രതിമകളുണ്ട്. അപ്പോൾ അതിനൊന്നും ഫേസ് ഇല്ല എന്നുള്ളതാണ് ഈ പ്രതിമകൾക്കൊക്കെ ഒരു പ്രത്യേകത. ഒരു പൈപ്പ് മാത്രമാണ് ഫേസിൻ്റെ ഭാഗത്തുള്ളത്. ഇവിടെ രസകരമായിട്ടൊരു ഫൗണ്ടെയിനും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ശില്പങ്ങൾക്ക് നടുവിലായിട്ട്. അവരുടെ വളർത്തുമൃഗങ്ങളും ഒക്കെ ഉണ്ട്. കോടിക്കണക്കിന് രൂപ അന്നത്തെ കാലഘട്ടങ്ങളിൽ പൊടിച്ചിട്ടുണ്ടാവും ഇങ്ങനൊരു കൺസ്ട്രക്ഷനൊക്കെ. ഇപ്പോഴും നല്ല ക്വാളിറ്റിയിൽ അത് നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ വാസ്തുവിദ്യയുടെ ഒക്കെ ഒരു പ്രത്യേകത. ഇത്രയും മഞ്ഞിനെയും മഴയെയും വെയിലിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇവിടുത്തെ വിളക്ക് കാലിന് പോലും ഉണ്ട് സൗന്ദര്യം. ഇവിടെ ഈ ഒരു പാലസിൻ്റെ റീകൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. ഈ ഒരു പാലസിൽ കൺസ്ട്രക്ഷൻ വർക്ക്, റിനോവേഷൻ വർക്കൊക്കെ നടക്കുന്നുണ്ട്. പല ഭാഗങ്ങളും ക്ലോസ് ചെയ്തിട്ട് അവിടെ റിനോവേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ കിണറൊക്കെ ഉണ്ട്. അങ്ങനെ നടന്ന് കുറേ ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് ഇവിടെ അതിമനോഹരമായിട്ടുള്ളൊരു ഗേറ്റ് ഉണ്ട്. ഗേറ്റിൽ വലിയൊരു ഗരുഡൻ്റെ പ്രതിമയുണ്ട്. ഈ ഒരു കൊട്ടാരത്തിൻ്റെ ഫ്രണ്ട് സൈഡാണ് ഇത്. ഇവിടെ നല്ലൊരു ഉദ്യാനം ഒരുക്കിയിട്ടുണ്ട്. അവിടെ ഡാന്യൂബ നദിയാണ് നമ്മളവിടെ കാണുന്നത്. ഡാന്യൂബ് നദി, അതിലൊരു തൂക്കുപാലമൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള, നമ്മൾ US-ലൊക്കെ കണ്ട പോലത്തെ തൂക്കുപാലങ്ങളാണ്. ഡാന്യൂബ് നദിയുടെ അതിമനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിലൂടെ ബോട്ടൊക്കെ പോണത് കാണാം. നമുക്കൊരു ബോട്ടിംഗ് ഉണ്ട് ഈ ഒരു നദിയിലൂടെ. അങ്ങനെ ഈ ഡാന്യൂബ് നദിയുടെ കരയിലായിട്ട് ഈ ഒരു മനോഹര സൗധം തലയുയർത്തി നിൽക്കുകയാണ്. സിറ്റിയുടെ ഒരു നല്ലൊരു വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. രണ്ട് കാവൽക്കാർ നിൽക്കുന്നത് കാണാം നമുക്ക്. ഇതിൻ്റെ മുന്നിലായിട്ട് അനങ്ങാതെ കാവലായിട്ട് നിൽക്കുകയാണ്. ബുഡാപെസ്റ്റിലെ തന്ത്രപ്രധാനമായിട്ടുള്ളൊരു കെട്ടിടമാണിത്.
ഹംഗേറിയൻ പ്രൈം മിനിസ്റ്ററുടെ കാര്യാലയമാണിത്. ഇത് തൊട്ടടുത്തുള്ളതാണ് പ്രസിഡൻറ്റിൻ്റെ കാര്യാലയം. ഇന്ത്യയുടെയൊക്കെ പ്രസിഡൻറ്റിൻ്റെയും പ്രൈം മിനിസ്റ്ററുടെയൊക്കെ കാര്യാലയം കണ്ടിട്ടുള്ള ആളുകൾക്ക് ഇത് കാണുന്ന സമയത്ത് വളരെ ചെറുതായിട്ട് തോന്നും. ഇപ്പം എത്രയും ലക്ഷറിയസ് ആയിട്ടാണ് ഇന്ത്യയുടെ കാര്യാലയങ്ങളൊക്കെ എന്നുള്ളതാണ്. ഓഫീസുകളൊക്കെ എത്ര ഗംഭീരമാണ് എന്നുള്ളത് പറഞ്ഞാലും മതിയാവില്ല. ഇതൊക്കെ ചെറിയ സാധാരണ ഒരു പാലസിൻ്റെ ഒരു ഭാഗം കൺവേർട്ട് ചെയ്തിട്ട് ശരിക്കും ഓഫീസാക്കി മാറ്റിയതാണ്. ഇതൊരു കെട്ടിടത്തിൻ്റെ പഴയ മോഡലും അത് റിനോവേറ്റ് ചെയ്ത് പുതിയ മോഡലാക്കിയതുമാണ് കാണുന്നത്. അതുപോലെ ചെയ്തതാണ് ഇവിടുത്തെ എല്ലാ കെട്ടിടങ്ങളും. കാരണം പഴയ കെട്ടിടങ്ങളൊക്കെ നല്ലപോലെ മോഡിഫൈ ചെയ്ത് അല്ലെങ്കിൽ റിനോവേറ്റ് ചെയ്ത് പുതിയ മോഡലിലേക്കാക്കി മാറ്റിയിട്ടാണ് ഇപ്പോൾ കാണുന്നൊരു സൗന്ദര്യത്തിലേക്ക് എത്തിയത്. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ കാണാം അതിൻ്റെ ഒറിജിനലും പിന്നെ അതിന് ശേഷം വന്നതും. ഇവിടുത്തെ എല്ലാ കെട്ടിടങ്ങളും ഇതുപോലെ റിനോവേഷൻ കഴിഞ്ഞിട്ടാണ് ഇത്രയും ഭംഗിയായിട്ട് മാറിയത്. നമ്മളവിടെ കണ്ട ശില്പങ്ങളുടെയൊക്കെ പഴയ ഫോട്ടോസും റിനോവേഷന് ശേഷം പുതുതായതും ഒക്കെ ഇവിടെ കാണാം. എല്ലാ കെട്ടിടങ്ങളിലും അതിൻ്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ പാരമ്പര്യം ഇവർ സംരക്ഷിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. കംപ്ലീറ്റായിട്ട് മറച്ചു വെച്ച് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അവിടുത്തെ കാക്കയൊക്കെ വെറും ബ്ലാക്കല്ല, രണ്ട് കളറാണ് കാക്കയ്ക്ക്. വെള്ളയും ബ്ലാക്കും കൂടി കൂടിയിട്ടാണ്. ശബ്ദമൊക്കെ സെയിം തന്നെ. ഒരു ഗ്രീക്ക് വാസ്തുവിദ്യകളൊക്കെ തന്നെയാണ് ഇവിടുത്തെ ശില്പങ്ങൾക്കൊക്കെ ഉള്ളത്. കാക്ക കുളിച്ചാൽ കൊക്കാകുമോ എന്ന് ചോദിക്കുന്നവർക്കുള്ളൊരു മറുപടിയാണ് ഈ ഒരു കാക്ക. കാരണം കൊക്കാകും, അതാ പോകുന്നത്. ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കാനുള്ള അവസരമാണ് ഇവിടുത്തെ വിൻഡോ ഷോപ്പിങ്ങുകൾ. ഇവിടുത്തെ ഷോപ്പിംഗ് പ്ലേസ് ആണിത്.
Really special here.
ചർച്ച് കാണാം നമുക്ക്. ചർച്ചിൻ്റെ ഗോപുരമൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൻ്റെ ആ സ്റ്റോണിൻ്റെ കളറാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാം ഒരു വൈറ്റ് കളറായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ വളരെ ഭംഗിയാണ്. ആണ് മാത്തിയാസ് ചർച്ചാണ് ഈ കാണുന്നത്. അതിൻ്റെ സീലിംഗ് റൂഫുകളൊക്കെ നോക്കുക, വളരെ മൾട്ടി കളറിലാണ് അതിൻ്റെ റൂഫുകളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ഭയങ്കര ഭംഗിയായിട്ടുണ്ട് കാണാൻ. അതിൻ്റെ ബാക്കിൽ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. മറ്റ് പുരാതനമായിട്ടുള്ളൊരു ബിൽഡിങ്ങിൻ്റെ റിനോവേഷനാണ് അവിടെ നടന്നു കൊടുക്കുന്നത്. നമ്മുടെ നാടൻ മുളകും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ വെച്ചിട്ടുണ്ട്. ഒക്കെ ഫുഡ് സ്ട്രീറ്റാണ് ഈ ഒരു ഏരിയയിൽ. സുസുക്കിയുടെ ഒരു അടിപൊളി ടൂ വീലർ ഇവിടെ കാണാം.
ഏതായാലും ഇതെവിടെ ഓടി.
അങ്ങനെ മാത്തിയാസ് ചർച്ചിൻ്റെ അതിമനോഹരമായിട്ടുള്ള വ്യൂ ആണ് നമ്മൾ തൊട്ടടുത്തുനിന്ന് കാണുന്നത്. സൂപ്പർവായിട്ടുണ്ട്. അതിൻ്റെ റൂഫിലെ കളറുകളാണ് കുറച്ചും കൂടി ഡിഫറൻ്റ് ആയിട്ട് തോന്നിയത്. ഇവിടെ സാധാരണ കാണാത്ത രീതിയിലുള്ളൊരു കളറിങ്. മാത്തിയാസ് ചർച്ചിനോട് അകത്തോട്ട് കയറണമെങ്കിൽ ടിക്കറ്റൊക്കെ എടുക്കേണ്ടതുണ്ട്. നല്ലൊരു സുന്ദരി അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്.
അവൈലബിൾ മെറ്റീരിയൽ നോക്കുമ്പോഴേ.
നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള ഒരുപാട് പോയിൻറ്റ്സ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻറ്റിൽ നിന്നിട്ട് നമുക്ക് ബുഡാപെസ്റ്റിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഭക്ഷണം ആസ്വദിക്കാവുന്നതാണ്. നമുക്കതിനകത്ത് കയറണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഓർഡർ ചെയ്യണം, എന്നാലേ കയറിയിട്ട് കാര്യമുള്ളൂ. ഇതിലത്തെ പിക്ചറുകളൊക്കെ കാണാൻ, കുറേ പിക്ചേഴ്സൊക്കെ കാണാനുള്ള ഒരു സംവിധാനമാണ്. നാണയം ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. താഴോട്ട് ധനൂബ നദിയിലേക്കുള്ള പടിക്കെട്ടാണിത്. സോറി. എല്ലാവരും ഫോട്ടോ എടുപ്പിൻ്റെ തിരക്കിലാണ്. ബാക്ക്ഗ്രൗണ്ടിൽ അതിമനോഹരമായിട്ടുള്ള മ്യൂസിക് ഒരുക്കിയിട്ടൊരു സംഗീതജ്ഞൻ ഇവിടെ ഇരിപ്പുണ്ട്.
നല്ല രസമുണ്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ആ മ്യൂസിക് കൂടി വരുന്ന സമയത്ത്. നമുക്കിതിലൂടെ ഒന്ന് പുറത്തേക്ക് നോക്കാം. വാവ്, ഡനൂബെ നദിയും നല്ലപോലെ ടൂറിസ്റ്റുകളുണ്ട്. ഓ, ഇതിൻ്റെ ഡനൂബെ നദിയുടെ കരയിലായിട്ട് വലിയൊരു പാലസ് ഉണ്ട്. പാലസുകളുടെ ഒരു നഗരം തന്നെയാണ് ഇവിടെ. ഇനി നമുക്കിതിൻ്റെ മുകളിലൊന്ന് കയറിയിട്ട് ഇതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് ആസ്വദിക്കാം. ഇതൊരു വ്യൂ പോയിൻ്റാണ്. ഇവിടെ ഒരു മതിൽ, കോട്ടമതിൽ പോലെ കെട്ടിയുണ്ടാക്കിയ ഒരു വ്യൂ പോയിൻ്റാണ്. ഇതിൻ്റെ മുകളിൽ കയറാൻ നമ്മൾ വേറെ ടിക്കറ്റ് എടുക്കണം. ഇവിടെ നിന്ന് നല്ലപോലെ കാഴ്ചകൾ കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഞാൻ നോക്കുക ബുഡാപെസ്റ്റിൻ്റെ കാഴ്ചകൾ. ഇതിൻ്റെ മുകളിൽ നിന്ന് ഈ ഒരു ചർച്ച് കാണാൻ നല്ല രസമാണ്. താഴെ ഒരുപാട് സഞ്ചാരികളുണ്ട്. ലൗലോക്കുകൾ. അങ്ങനെ വ്യൂ ഒക്കെ കണ്ടിട്ട് താഴോട്ടിറങ്ങി വീണ്ടും. ഇങ്ങനെയുള്ള ഈ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കിയ സ്റ്റോണിൻ്റെ പ്രത്യേകത തന്നെയാണ് ഇതിൻ്റെ ഒരു കളർ എന്ന് പറയുന്നത്. സ്റ്റാൻ സ്റ്റോണിലാണ് ഇതെല്ലാം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കാണുന്നത്. എല്ലാവരും ഈ ടൂ വീലറിൽ കയറി പോകുന്നത് ഭയങ്കരമായിട്ട് ബാലൻസ് ചെയ്യേണ്ട ഒരു സംഭവമാണ്. ഇതിങ്ങനെയുള്ളൊരു ടൂറാണ്, ഇതിൽ കയറിക്കൊണ്ടുള്ളൊരു ടൂറ്. അതുകൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല, കംപ്ലീറ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ നല്ല സുഖമാണ്. അത് ഒരു ഗ്രൂപ്പാണത്. അതേപോലെ തന്നെ മറ്റൊരു വാഹനം ഇവിടെ കാണാൻ പറ്റി. നല്ല രസകരമായിട്ടുള്ളൊരു വാഹനം, വലിയ ടയറൊക്കെ ഉള്ള ഒരു വാഹനം. വെറൈറ്റി ആയിട്ട് നമ്മളിതുവരെ കാണാത്തൊരു ടൈപ്പാണ്. ഇതാ സാധാരണ ബാറ്ററി ബൈക്കിൻ്റെ അതേ മോഡലിൽ വലിയ ടയറൊക്കെ ഉള്ള ബാലൻസ് ചെയ്ത് പോകുന്ന വാഹനം.
നമുക്കിവിടെ നോക്കിയാൽ കാണാം പഴയ ബിൽഡിംഗ് ആണ്. ഈ പഴയ ബിൽഡിങ് പുതിയതായിട്ട് വർക്കൊക്കെ ചെയ്ത് ക്ലിയർ ചെയ്യുകയാണ്. ചുമരിൽ പതിപ്പിച്ചിരിക്കുന്ന കല്ലുകളൊക്കെ കണ്ടാൽ മനസ്സിലാവും. ഇതൊക്കെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഇവിടെ. പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വസതിക്ക് പ്രസിഡൻഷ്യൽ ഓഫീസിന് മുമ്പിലായിട്ടുള്ള പരേഡാണ് ഈ കാണുന്നത്.
Testőrök, fegyver, le! Hassz! Testőrök, díszmenet, irány utánam, lépés, indul!
ഈ ഒരു പരിപാടി കാണാനായിട്ട് ഒരുപാട് ആളുകളാണ് ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്നത്. രസകരമായിട്ടുള്ളൊരു പരേഡായിരുന്നു പ്രസിഡൻറ്റിൻ്റെ ഓഫീസിന് മുന്നിലായിട്ട്. എല്ലാ സ്ഥലങ്ങളിലും വലിയ വലിയ സ്റ്റാച്യൂസാണ്. ഡനൂബെ നദിയെ സാക്ഷിയാക്കിക്കൊണ്ട് നിൽക്കുന്ന വലിയ വലിയ സ്റ്റാച്യൂസ്. റോമൻ ആർക്കിടെക്ചറാണ്.